വേലക്കാരൻ എന്തുണ്ട്? കൂലിയുണ്ട്. കൂലി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ മിണ്ടേണ്ട കാര്യമില്ലല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ഇപ്പം എൻ്റെ വീട്ടിലൊരു ഒരു ഒരാളെ കൂലിക്ക് വിളിച്ചു, വന്നേച്ച് നാല് വാഴ നട്ടു. സ്തോത്രം. വൈകിട്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ കൂലിയും കൊടുത്തു. സ്തോത്രം. ഇത് പിറ്റേ ദിവസം വന്നേച്ച് അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം വന്നേച്ച് പറയാ, ഞാനാ കേട്ടോ വാഴ നട്ടത്, ഏ ഞാനത് ചെയ്തത്, ഞാനത് ചെയ്തത്. പറയാൻ പറ്റുമോ? എട്ട് മണിക്കൂർ ജോലി ചെയ്തു, അതിൻ്റെ കൂലിയും തന്നു, നീ എന്ത് ചെയ്യണം? പൊക്കോളണം. പക്ഷെ നമ്മളങ്ങനെയല്ല, നമ്മൾ പറയണത് ഞാനാണ്, ഞാനാണ്. സ്തോത്രം. ആ നട്ട വാഴ കൂമ്പ് കുത്തിപ്പോയി, അല്ലെ കരിഞ്ഞുപോയി. സ്തോത്രം. വന്നിട്ട് പറയുമോ ഞാനാണ് ആ വാഴ? ആ വാഴ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തേക്ക് പോലും ആ പുള്ളി വരത്തില്ല. സ്തോത്രം. കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. സ്തോത്രം. കൊരിന്ത്യ ലേഖനത്തിൽ എഴുതുമ്പോൾ വേലക്കാരനെ കുറിച്ച് പറയുന്ന ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം എൻ്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങളാണ്.
അപ്പോസ്തലൻ ആർ, അപ്പൊല്ലോസ് ആർ, പൗലോസ് ആർ, തങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്.
അപ്പം മൂന്ന് കൂട്ടരെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. സ്തോത്രം. നട്ട ഒരാൾ, നനച്ച ഒരാൾ, വളരുമാറാക്കിയ ഒരാൾ. അടുത്ത വാക്യം
ആകയാൽ വളരുമാറാക്കുന്ന ദൈവമ ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല.
കണ്ടോ? സ്തോത്രം. നടുന്നവനും നനയ്ക്കുന്നവനും ഒന്നുമില്ലെന്ന്, സീറോ. എന്നിട്ട് പറയുകയാണ്
നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ, ഓരോരുത്തന് താന്താന്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും.
കൂലിയുണ്ട്, കൂലിയുണ്ട്. സ്തോത്രം. അപ്പം ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ആർക്കാ പോകുന്നത്? വളരുമാറാക്കിയ ദൈവത്തിന്. സ്തോത്രം. ആര് നട്ടു എന്നുള്ളത് വിഷയമല്ല, ആര് നനച്ചു എന്നുള്ളത് വിഷയമല്ല. വിഷയം വളരുമാറാക്കിയ ദൈവമാണ്. ആ ദൈവമില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. സ്തോത്രം. അപ്പോൾ വേലക്കാരൻ മനസ്സിലാക്കിക്കോണം, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ട് എന്ത് ചെയ്തോണം? പോകണം. സ്തോത്രം. നിനക്കൊന്നും ക്ലെയിം ചെയ്യാനില്ല, നിനക്കതിനുള്ള കൂലി ദൈവം തരും. സ്തോത്രം. അത് മേടിച്ചോണം, പിന്നെ മിണ്ടേണ്ട കാര്യമില്ല. സ്തോത്രം.